വലിയ അദബുള്ളവരായി ജീവിക്കണോ, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണോ, ആദരിക്കേണ്ടവരെ ആദരിക്കണോ. മടവൂർ ശൈഖുനാ ഖുത്ബുൽ ആലം സി എം വലിയുള്ളാഹി ഉൾപ്പെടെയുള്ള ഒരൊറ്റ ഒരു വലിയനെയും മോശമാക്കണ്ട, നിന്ദിക്കണ്ട, അവരെ കുറവാക്കണ്ട, ആഖിബത്ത് സൂക്ഷിക്കണേ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ജനിച്ച്, ഒരു തിങ്കളാഴ്ച ദിവസം ജനിച്ച്, ഒരു തിങ്കളാഴ്ച രാവിൽ ജനിച്ച്, മാഷാ അല്ലാഹ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ അറുപത്തിമൂന്നാമത്തെ വയസ്സിലെ ഈ ലോകത്തോട് വിട പറഞ്ഞ് ജനിക്കുന്ന സമയത്ത് തന്നെ ഹജ്ജിന് പോയപ്പോ പ്രിയപ്പെട്ട ബാപ്പ സ്വപ്നം കാണുകയാണ്, നിങ്ങൾക്കൊരു വലിയായ കുട്ടി ജനിക്കാൻ പോവുകയാണ്. മാഷാ അല്ലാഹ്, ആ കുട്ടിക്ക് നിങ്ങൾ മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിടണോ? ഏറ്റവും നല്ല പേരല്ലേ? ഒന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. ഒന്ന് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരാണ്. ആ പേര് നിങ്ങളുടെ കുട്ടിക്കിടണം. അതാ ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച രാത്രിയിൽ മഹാനായ മടവൂർ ശൈഖുനയുടെ ബാപ്പ ഇങ്ങനെ വഅള് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു വ്യക്തി അവിടത്തേക്ക് കടന്നു വരികയാണ്. ആരാണെന്നറിഞ്ഞുകൂടാ. നിങ്ങളുടെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു വലിയായ കുട്ടി ജനിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, കുട്ടി ജനിച്ച സന്തോഷം, ആ സന്തോഷ വിവരം പറയാൻ ഞണ്ടാടി ശൈഖിന്റെ അടുക്കലേക്ക് പോവുകയാണ്. ആ കുട്ടിക്ക് എന്റെ പേര് ഞാൻ വിളിച്ചിരിക്കുന്നു, സമ്മി ബിസ്മി മുഹമ്മദ് അബൂബക്കർ. അതേ, എന്റെ പേര് ഞാൻ വിളിച്ചിരിക്കുകയാണ്. മഹാനവറുകളുടെ പേര് മുഹമ്മദ് അബൂബക്കറാണ്. മാഷാ അല്ലാഹ്, ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് പറഞ്ഞു, എന്റെയും പേര് മുഹമ്മദ് അബൂബക്കറാണ്. മാഷാ അല്ലാഹ്, ആ പേര് എത്ര വലിയ സൗന്ദര്യമുള്ള പേരാണ്. അല്ലാഹുവേ, അങ്ങനെ ലോകത്തെ ഒരുപാട് വലിയ കറാമത്തുകൾ കാണിച്ച് ജനനവും ജനനവുമായി ബന്ധപ്പെട്ടുള്ളതും പിന്നീട് ജീവിതവും ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളതും പിന്നീട് മരണവും മരണവുമായി ബന്ധപ്പെട്ടുള്ളതും മരണാനന്തരത്തിന് ശേഷവും ഒരുപാട് കറാമത്തുകൾ കാണിച്ചുകൊണ്ട് നമുക്ക് മുന്നേ കടന്നുപോയ നമ്മുടെ നേതാവാണ് ശൈഖുനാ ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹി.
റഹ്മത്തുള്ളാഹി അലൈഹി. അല്ലാഹുവേ, അവിടുത്തെ മദദ് നൽകണേ അല്ലാ, അവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാ, അവിടുത്തെ സഹായം നൽകണേ അല്ലാ. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, ആദരിക്കേണ്ടവരെ ആദരിക്കണം. അത് ഏത് പ്രസ്ഥാനത്തിൽപ്പെട്ടവരായാലും അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും ഒരൊറ്റ ഒരു സയ്യിദിനെയും നമ്മൾ കുറ്റം പറയണ്ട, ഒരു ആലിമിനെയും നമ്മൾ നിന്ദിക്കണ്ട, ഒരാളെയും നമ്മൾ മോശമാക്കണ്ട. ഏത് സയ്യിദായാലും ഏത് ആലിമായാലും ബഹുമാനിച്ചേ മതിയാകൂ. അള്ളാഹു നമ്മുടെ ആലിമീങ്ങൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ, ആരോഗ്യം നൽകട്ടെ. ആലിമീങ്ങളെയും സാദാത്തുക്കളെയും ബഹുമാനിച്ച് ആദരിച്ചുകൊണ്ട് ജീവിച്ച് അള്ളാഹുവേ, ഞങ്ങൾക്ക് സുന്നികൾക്കിടയിൽ നീ വലിയ ഐക്യം നൽകണേ അല്ലാ, വലിയ സമാധാനം നൽകണേ അല്ലാ, വലിയ ഇസ്സത്ത് നീ നൽകണേ അല്ലാ. അള്ളാഹു നമുക്കിടയിൽ വലിയ റാഹത്തും സന്തോഷവും അള്ളാഹു നൽകട്ടെ. പരസ്പരം ഭിന്നിപ്പിന്റെ വർത്തമാനങ്ങൾ വേണ്ട, ഭിന്നിപ്പിന്റെ സംസാരങ്ങൾ വേണ്ട, ഭിന്നിപ്പിന്റെ മെസ്സേജുകൾ വേണ്ട. എല്ലാവരും ഐക്യത്തോടെ ജീവിച്ച് ഈ രാജ്യത്ത് നമുക്ക് ഇസ്സത്തോടെ ജീവിച്ച് ഇസ്സത്തോടെ മരണപ്പെട്ട് നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടണം. അതിനുള്ള മജ്ലിസാണ് ഈ മജ്ലിസ്. അൽഹംദുലില്ലാ, നാല് വർഷത്തോളമായി ഏഴേകാലിന് നമ്മൾ ആരംഭിച്ചു ഒൻപതേ കാലാകുമ്പോഴേക്കും ഒരു രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ ഒരു ദിവസം ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകളും പ്രധാനപ്പെട്ട സൂറത്തുകളും പ്രധാനപ്പെട്ട വിറുദുകളും പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബും എല്ലാം സമാഹരിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ മജ്ലിസ് അങ്ങ് മുന്നോട്ട് പോയപ്പോ അൽഹംദുലില്ലാ, ജാമിഅ മർകസു സഖാഫത്തു സുന്നിയ ശൈഖുനാ ഉസ്താദ് അവറുകളുടെ കയ്യിൽ ഇരുപത്തിനാല് കോടി രൂപയാണ് ഉസ്താദ് മർക്കസിന്റെ കടമായി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആ കടത്തിലേക്ക് നമുക്ക് എട്ട് കോടിയോളം രൂപ ശൈഖുനാന്റെ കയ്യിൽ മദനീയം കുടുംബത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അഹ്ലു ബൈത്ത് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മക്കള് അവര് ഇസ്സത്തോടുകൂടെ ജീവിക്കേണ്ടവരാണ്, അവര് അന്തസ്സോടുകൂടെ ജീവിക്കേണ്ടവരാണ്. അവരാരുടെ മുന്നിലും കൈനീട്ടേണ്ടവരല്ല. അവർക്ക് നൂറ്റി പതിനൊന്നോളം വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. ഏകദേശം പതിമൂന്ന് പന്ത്രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നൂറ്റി പതിനൊന്നോളം വീടുകൾ നിർമ്മിച്ചു നൽകി. മദനീയം കുടുംബമാണ് അത് ഏറ്റെടുത്തത്. ഇവിടെ വന്നപ്പോഴും വള തന്ന ഉമ്മമാരുണ്ട്, സ്വർണമോതിരം തന്നവരുണ്ട്, ചിറ്റി തന്നവരുണ്ട്. യാ അല്ലാഹ്, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പൊന്നാര തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ്. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അവരെ നീ സ്വീകരിക്കണേ അല്ലാ, ഖബൂൽ ചെയ്യണേ അല്ലാ, പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. എല്ലാവരും നല്ല നിലക്ക് ജീവിച്ച് സഹായിക്കാൻ കഴിയുന്നവരെ സഹായിച്ച് നമുക്ക് നല്ല ഇസ്സത്തോടെ ജീവിച്ച് നല്ല അന്തസ്സോടെ ജീവിച്ച് ഒരു ആലിമിനെയും കുറ്റം പറയാതെ ഒരു സയ്യിദിനെയും കുറ്റം പറയാതെ നമുക്ക് നല്ല നിലക്ക് ജീവിച്ച് മരിക്കണോ. അൽഹംദുലില്ലാ. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തൃശ്ശൂരിലെ ലുലു കൺവെൻഷൻ സെന്ററിൽ വെച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള അല്ലൂർ കുഞ്ഞാവ് ഹാജി അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ മിർഷാദിന്റെ കല്യാണ പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. അൽഹംദുലില്ലാ, പാണക്കാട് സാദാത്തുക്കളും ശൈഖുനാ സുൽത്താനുൽ ഉലമയും ധാരാളം ആലിമീങ്ങളും ഉസ്താദുമാരും ഒക്കെ പങ്കെടുത്ത വലിയൊരു പരിപാടിയാണ്. ആ പരിപാടിയുടെ പ്രിയപ്പെട്ട കുഞ്ഞാവ് ഹാജി, അല്ലാഹുവേ അദ്ദേഹത്തിന് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ആലിമീങ്ങളെയും ഉസ്താദുമാരെയും ഒക്കെ സ്നേഹിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി തന്റെ സമ്പത്തിൽ നിന്ന് വലിയ സമ്പാദ്യം മാറ്റിവെക്കുന്ന നല്ല മനുഷ്യനാണ്. അൽഹംദുലില്ലാ. അല്ലാഹു അദ്ദേഹത്തിന്റെ സമ്പത്തിലും അദ്ദേഹത്തിന്റെ കച്ചവടത്തിലും ബിസിനസ്സിലും ജോലിയിലും ഏർപ്പാടുകളിലും എല്ലാത്തിലും കുടുംബത്തിലും അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആ നിക്കാഹിലൊക്കെ ഇങ്ങനെ പങ്കെടുത്ത് നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അൽഹംദുലില്ലാ കർണാനന്ദകരമായ കാഴ്ചകൾ നമ്മളിങ്ങനെ കാണുകയാണ്. ഇ കെ വിഭാഗം സമസ്തയിലെ സീനിയർ നേതാവാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ്. അദ്ദേഹം ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവരുടെ അടുക്കലേക്ക് വരികയാണ്. ഉസ്താദിന്റെ കൈപിടിച്ച് ചുംബിക്കുകയാണ്. ഞാൻ എന്റെ കണ്ണുകൊണ്ടത് കണ്ടപ്പോ എന്റെ മനസ്സ് വല്ലാതെ സന്തോഷിച്ചു പോയി. അൽഹംദുലില്ലാ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കിടയിൽ, നേതാക്കൾക്കിടയിൽ, പ്രവർത്തകർക്കിടയിൽ നീ വലിയ ഐക്യം നൽകണേ അല്ലാ എന്നറിയാതെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയ സമയം. അങ്ങനെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എല്ലാവരും നല്ലവരാണ്, എല്ലാവരും നല്ലതാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മളും എല്ലാ ആലിമീങ്ങളെയും ബഹുമാനിക്കുന്നവരാണ്. മദനീയത്തിന്റെ ആയിരാമത്തെ സദസ്സ് നടന്നത് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ വെച്ചാണ്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പയെ കാണുമ്പോ ഈ സാധുവായ ഞാനടക്കം നമ്മളെല്ലാവരും കൈപിടിച്ച് ചുംബിക്കാറുണ്ട്. അതൊരു പ്രശ്നമല്ല, അതൊരു വിഷയമല്ല. നമുക്കിടയിൽ അങ്ങനെയാണ് സഹവർത്തിത്വം ഉണ്ടാകേണ്ടത്. എന്റെ കണ്ണുകൊണ്ട് നേരിട്ടത് കാണാൻ സാധിച്ചപ്പോ ഉണ്ടായ ഒരു സന്തോഷം നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അല്ലാഹുവേ, ഞങ്ങൾക്കിടയിൽ നീ ഐക്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. അല്ലാഹു നമുക്കെല്ലാവർക്കും നല്ലത് ചിന്തിക്കുവാനും നല്ലത് പറയുവാനും അതേ പരസ്പരം സഹവർത്തിത്വത്തോടെ ജീവിച്ച്, ഇസ്സത്തോടെ ജീവിച്ച്, ഈമാനോടെ ജീവിച്ച്, എല്ലാവർക്കിടയിലും പരസ്പരം സ്നേഹമുള്ളവരായി ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. അവര് പരസ്പരം സംസാരിക്കുന്നു, കുശലാന്വേഷണങ്ങൾ പറയുന്നു. മാഷാ അല്ലാ, അങ്ങനെയല്ലേ, അങ്ങനെയല്ലേ ആവേണ്ടത്, അങ്ങനെ ആവണം എന്നല്ലേ കൊതിക്കേണ്ടത്, അങ്ങനെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കണം. അതിന് പരസ്പരം ഫിത്നയും ഫസാദും പരസ്പരം ഗീബത്തും നമീമത്തും അങ്ങനെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞു പോയില്ലേ? മഹത്തായ നോളജ് സിറ്റി എന്ന് പറയുന്ന നൂറ്റി ഇരുപത്തിയഞ്ച് ഏക്കറിൽ വിസ്തൃതിയിൽ വ്യാപൃതമായി കിടക്കുന്ന മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനം അവിടെ വരാതിരിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കേസ് കൊടുത്ത ആളുകളുണ്ട്. ഒരു വക്കീലാണ് അതിന് നേതൃത്വം നൽകിയത്. അതിന്റെ പേരിൽ കേസ് വാദിക്കാനും ആ സ്ഥലത്ത് അങ്ങനെ വന്യമൃഗങ്ങളില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞാട്ട് വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. അങ്ങനെയുള്ള സ്ഥലമല്ല, അത് നല്ല സ്ഥലമാണ് എന്ന് വാദിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടുണ്ട്. ആ കേസ് കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ കേസ് വാദിക്കേണ്ടി വന്നത്. ആ കേസ് കൊടുത്ത വക്കീല് ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവരുടെ അടുക്കലേക്ക് ഈ പെരുന്നാളിന്റെ അന്ന് കടന്നു വന്നു. ഉസ്താദ് രണ്ട് കൈയും സ്വീകരിച്ചു. പ്രശ്നങ്ങളില്ല, പ്രയാസങ്ങളില്ല, വിഷമങ്ങളില്ല. എന്തെങ്കിലും മനുഷ്യ സഹജമായി ഉണ്ടാകുന്ന ഏതെങ്കിലും സമയത്തുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പേരിൽ അവർക്കങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു കൊടുക്കാൻ വിശാലതയുള്ള കൽബാവണം നമ്മുടെ കൽബ്. അത് നമുക്ക് കാണിച്ചു തന്ന നമ്മുടെ തുല്യതയില്ലാത്ത നേതാവാണ് ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. അല്ലാഹുവേ, നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.